നടൻ suresh gopiയെ പോലെ തന്നെ suresh gopiയുടെ ഭാര്യയായ radhika sureshിനെയും മക്കളെയും ഒക്കെ മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ടവരാണ്. ഈ അടുത്തിടെയായിരുന്നു ഇരുവരുടെയും മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. ഇപ്പോഴിതാ താരത്തിന്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരു പിറന്നാളിന് ഇത്രയുമധികം ആഘോഷപൂർവ്വമാക്കുന്നത്. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹശേഷം നടക്കുന്ന ആദ്യ പിറന്നാൾ ആഘോഷമാണിത്. മറ്റാരുടെയുമല്ല, radhika sureshിന്റെ പിറന്നാൾ ആഘോഷമാണ് കെങ്കേമമാക്കി നടത്തിയിരിക്കുന്നത്. അതും മരുമകൻ. കുടുംബത്തിനൊപ്പമായിരുന്നു രാധികയുടെ ഇത്തവണത്തെ ജന്മദിനാഘോഷം. suresh gopiക്കും ഭാഗ്യ സുരേഷിനും മരുമകൻ ശ്രേയസിനൊപ്പമാണ് കേക്ക് മുറിക്കുന്ന രാധികയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ശ്രേയസ് തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ അമ്മായിക്ക് പിറന്നാൾ ആഘോഷം അറിയിച്ച് രംഗത്ത് വന്നത്. അമ്മ എന്നതിന് പകരം അമ്മക്കുട്ടി എന്നാണ് ശ്രേയസ് രാധികയെ വിളിക്കുന്നത് പോലും. ജന്മദിന ആശംസകൾ അമ്മക്കുട്ടി എന്ന അടിക്കുറിപ്പോടെയാണ് ശ്രേയസ് ഈ ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യം ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ശ്രേയസ് ഭാഗ്യയും കൂട്ടി തിരുവനന്തപുരത്തെ suresh gopiയുടെ വീട്ടിലേക്കാണ് എത്തിയത്. എല്ലാവരും അവിടെ വെച്ചാണ് പിറന്നാൾ ആഘോഷം നടത്തിയത്. ഇങ്ങനെ ഒരു മരുമകനെ കിട്ടാൻ suresh gopiയും രാധികയുമൊക്കെ വളരെയധികം പുണ്യം ചെയ്തിരിക്കുന്നു എന്നാണ് ഒരുപാട് പേർ കമന്റായി കുറിക്കുന്നത്. suresh gopiയും മുൻപ് പറഞ്ഞിരുന്നു, ശ്രേയസ് തനിക്കൊരു മകനെ പോലെയാണ്, അല്ലാതെ മരുമകനല്ല എന്ന്.